വ്യവസ്ഥയ്ക്ക് എതിരെ ഒരു വിരൽ ചൂണ്ടിയത് ഭാരതത്തിൻ്റെ കെയർ ടേക്കർ പ്രധാനമന്ത്രിയല്ല, അടുത്ത പ്രധാനമന്ത്രിയെ എലക്ട് ചെയ്യുന്നത് വരെ നിയമപരമായിട്ട് ഭാരതത്തിലെ ഏത് പ്രധാന കാര്യങ്ങളിലും തീരുമാനമെടുക്കാൻ യോഗ്യതയും നിയമപരമായി അവകാശവും അധികാരവുമുള്ള പ്രധാനമന്ത്രി പറഞ്ഞൊരു വരിയുണ്ട്. കേരള ജനത ഇത് തിരിച്ചറിയുമോ എന്നറിയാൻ വേണ്ടി മാത്രം ഓർമ്മിപ്പിക്കുന്നു. ഈശ്വരൻ്റെ പേര് പറഞ്ഞാൽ കേരളത്തിലെ കള്ളക്കേസിൽ കുടുക്കുന്നു എന്ന വരി, കള്ളക്കേസിൽ കുടുക്കുന്നു എന്ന വരി അതിവിടുത്തെ കോടതിയിലെ ജഡ്ജിമാർക്കും അഡ്വക്കേറ്റുമാർക്കും പോലീസ് അധികൃതർക്കും ഉയർന്നവനും താഴ്ന്നവനുമായി നിൽക്കുന്നവർക്കും എല്ലാവർക്കും ഒരു പ്രത്യേക തരത്തിലുള്ള നിർദ്ദേശവും ഒരു വിവരണവും ഒരാഹ്വാനവുമല്ലേ? ഒരു സംസ്ഥാന ഭരണത്തിൽ നിയമവാഴ്ചയെക്കുറിച്ച് ഒരു പ്രധാനമന്ത്രി പറഞ്ഞത് തെറ്റാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കോടതിയുടെ മുമ്പിൽ കൊണ്ടുവരണം. അദ്ദേഹം പറഞ്ഞത് ശരിയാണെങ്കിൽ ഇത്രയും കാലം എടുത്തത് കള്ളക്കേസാണ് എന്നുള്ളത് ബോധ്യപ്പെടുത്തുന്നു എല്ലാവർക്കും. കോടതി ഉൾപ്പെടെ ജാമ്യം കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ കേസ് ഫയൽ ചെയ്യുമ്പോഴും എല്ലാം ആ കേസുകളുടെ ക്വാളിറ്റിയെക്കുറിച്ചാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞത്. അതിനെതിരെ കേരള ഗവൺമെൻറ്റും കോടതിയും ഒന്നും പറഞ്ഞില്ല എങ്കിൽ അത് കള്ളക്കേസ് തന്നെയാണ് എന്നുള്ളത് തെളിയുന്നു. എന്തെങ്കിലും പറഞ്ഞാൽ അത് നല്ല കേസാണോ കള്ളക്കേസാണോ എന്ന് വിശകലനം ചെയ്ത് തീരുമാനം പിന്നീടെങ്കിലും ഉണ്ടാകുമെന്ന് കേരളീയർക്ക് വിചാരിക്കാം. ഒന്ന് ചിന്തിച്ചു നോക്കാം. 100% മെയ് 27-ാം തീയതി വരെ, അല്ലെങ്കിൽ റിസൾട്ട് വന്ന അടുത്ത പ്രധാനമന്ത്രി ചാർജ് എടുക്കുന്നത് വരെ പൂർണ്ണ യോഗ്യതയുള്ള ഭൂരിപക്ഷമുള്ള ഒരു പ്രധാനമന്ത്രി നിയമപരമായിട്ട് പറയുന്നു, കേരളത്തിൽ ദൈവത്തിൻ്റെ പേര് പറഞ്ഞാൽ കള്ളക്കേസിൽ കുടുക്കും. കേസിൽ കുടുക്കുമെന്ന് പറഞ്ഞാൽ പ്രശ്നമില്ല, കള്ളക്കേസിൽ കുടുക്കുമെന്നൊരു വരിയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലെ ധ്വനിയായിട്ട് വരുന്നത്. ഇത് അദ്ദേഹം ഹിന്ദിയിൽ പറഞ്ഞത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥവും വ്യാപ്തിയും കേരളത്തിലെ ഭരണകൂടമോ നിയമവ്യവസ്ഥയോ പോലീസ് സംവിധാനമോ എല്ലാവരും ഒന്ന് ചിന്തിക്കും എന്ന് നമ്മൾ കേരള ജനത പ്രത്യാശിച്ചാൽ അതൊരു അർഹതപ്പെട്ട പ്രത്യാശയാണ് എന്ന് തോന്നുന്നു. പ്രണാമം.